ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് ഇപ്പോൾ ഇഡ്ഡലി കുക്കറിന് പകരം ഈ ഒരു പാത്രത്തിൽ ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതിൽ എന്ന് ഇഡ്ഡലി ഉണ്ടാക്കുമ്പോഴും എനിക്ക് പറ്റുന്ന നമ്മൾ ഇന്നും പറ്റിട്ടോ. എന്താ വെച്ചാൽ ആദ്യം വെള്ളം തിളപ്പിച്ചിട്ടാണ് ഇഡ്ഡലി പാത്രം അതിലേക്ക് ഇറക്കി വെക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായി നമ്മുടെ കൈ പൊള്ളുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പാത്രം വെക്കുമ്പോൾ ചെരിഞ്ഞു പോവും, മാവൊക്കെ ആകെ പരന്ന് ഇഡ്ഡലീന്റെ ഷേപ്പ് നഷ്ടപ്പെടും. എന്നും ഞാൻ വിചാരിക്കും ഈ പാത്രത്തിൽ ഉണ്ടാക്കുമ്പോൾ ഇനി ആദ്യം വെള്ളം തിളപ്പിക്കൂല, മാവൊക്കെ ഒഴിച്ചതിന് ശേഷം വെള്ളം തിളപ്പിക്കുക. പക്ഷെ പിന്നെ അങ്ങനെ തന്നെ ചെയ്യൂട്ടോ. കണ്ടോ, കൈയൊക്കെ പൊള്ളിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത തവണയെങ്കിലും ഇതിൽ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ഈ ഒരു കൈ പൊള്ളിയ കാര്യം ഓർമ്മ വന്നാൽ മതിയായിരുന്നു. അപ്പോൾ പരിപ്പ് വെന്തതിലേക്ക് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇന്നിപ്പോൾ ഇഡ്ഡലിയിലേക്ക് സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അതിനിടയിൽ പണിക്കാരെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മുറ്റത്ത് കട്ടയിടാൻ തീരുമാനിച്ചു കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് ദിവസം ഇതിന്റെ ഒച്ചയും ബഹളമൊക്കെ ആവും, നമ്മുടെ പ്രൈവസിയൊക്കെ നഷ്ടമാവും. ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ നേടണമെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ കഷ്ടപ്പാടും വേണമല്ലോ. എന്നാലും സമാധാനമുണ്ട്. ഇനി പുല്ല് പറിക്കണ്ട, മാത്രമല്ല മുറ്റൊക്കെ അടിപൊളിയാവും. അങ്ങനെ സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചൂടോട് കൂടി തന്നെ ഫുഡ് കഴിക്കുക. ഞാനാണെങ്കിൽ വീക്കിലി ഒരു പ്രാവശ്യമൊക്കെ ഉള്ളൂ കേട്ടോ ഇഡലി സാമ്പാറും ഉണ്ടാക്കുക. എപ്പോഴും ഇഡലി കഴിക്കാനൊന്നും എനിക്കിഷ്ടമല്ല. അതിന്റെ ഇടയിൽ ഋഷു കാല് പൊക്കി വെച്ച് ഫുഡ് കഴിക്കണുണ്ടപ്പോൾ ഇക്ക പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഇങ്ങനെ ഒന്നും ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റൂല എന്ന്. എന്താണെങ്കിലും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കുണ്ടല്ലോ പണി തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഒരു ദിവസം കൊണ്ട് തന്നെ മുറ്റത്ത് മൊത്തത്തിൽ മണ്ണൊക്കെ ഇട്ട് നല്ല പോലെ ലെവലാക്കി എടുത്തിട്ടുണ്ട്.